ബോളിവുഡിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ ദുൽഖർ സൽമാൻ. സെറ്റിൽ തന്നെയും തന്റെ ടീമിനെയും പലപ്പോഴും മാറ്റി നിർത്തുമായിരുന്നു എന്നും താരം. കാർവാൻ എന്ന ചിത്രത്തിലൂടെയാണ് ദുൽഖർ ഹിന്ദിയിൽ അരങ്ങേറുന്നത്.
ദുൽഖർ സൽമാൻ ഇന്ന് സിനിമാ ലോകത്ത് ഏറ്റവും താരമൂല്യമുള്ള ഒരു വ്യക്തിയാണ്. നടൻ എന്നതിലുപരി നിർമ്മാതാവും സംരംഭകനുമാണ് ദുൽഖർ. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും സൂപ്പർ ഹിറ്റാണ് താരത്തിന്റെ ചിത്രങ്ങളും. ദുൽഖർ സൽമാനാണ് ആസ്തിയുടെ കാര്യത്തിൽ ഇപ്പോൾ യുവതാരങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഏകദേശം അൻപത്തിയേഴ് കോടി രൂപയാണ് താരത്തിന്റെ ആസ്തി. ദുൽഖർ സിനിമകൾക്ക് പ്രതിഫലം വാങ്ങുന്നത് ഏകദേശം എട്ട് കോടി രൂപ വരെയെന്നാണ് റിപ്പോർട്ടുകളും കണക്കുകളും. മികച്ച അഭിനയ വൈദഗ്ധ്യം മുതൽ ഫാഷൻ തെരഞ്ഞെടുപ്പുകൾ വരെ മോളിവുഡിലെ സ്റ്റാർ കിഡ് ദുൽഖർ സൽമാൻ തന്റെ അച്ഛനും ഇതിഹാസ മോളിവുഡ് നടനുമായ മമ്മൂട്ടിയുടെ കൃത്യമായ പകർപ്പ് തന്നെയാണെന്ന് പറയാം. അതുപോലെ ദുൽഖർ സൽമാനും തന്റെ അച്ഛനെ പോലെ തന്നെ ഒരു കടുത്ത കാർ പ്രേമി കൂടിയാണ്. കൂടാതെ ആഡംബര വാഹനങ്ങളോടുള്ള തന്റെ ഇഷ്ടം പ്രകടിപ്പിക്കുന്ന അതിശയകരമായ ഒരു കാർ ശേഖരം അദ്ദേഹത്തിനുണ്ട്. സിനിമാ താരം എന്നതിലുപരി വാഹനപ്രേമിയായ ദുൽഖറിന്റെ കാർ ശേഖരം രാജ്യത്തെ തന്നെ മികച്ച സ്വകാര്യ ശേഖരങ്ങളിൽ ഒന്നുകൂടിയാണ്. അഭിനയത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ദുൽഖറിന്റെ സാമ്പത്തിക സാമ്രാജ്യമെന്നാണ് പറഞ്ഞു വരുന്നത്. താരം I T മേഖലയിലാണ് കരിയർ തുടങ്ങിയത്. പിന്നെ ദുൽഖർ വേഫെയർ ഫിലിംസ് എന്ന പേരിൽ ഒരു പ്രൊഡക്ഷൻ കമ്പനിയും തുടങ്ങി. സിനിമാ ലോകത്ത് കുറെ ഹിറ്റടിച്ച വരനെ ആവശ്യമുണ്ട്, മണിയറയിലെ Ashokan, Kurup, Salute, King of Kotha, Lokah Chapter One Chandra, Kaantha എന്നിവയെല്ലാം വേഫെയർ ഫിലിംസ് നിർമ്മിച്ച സിനിമകളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മാറുകയും ചെയ്തു. മുന്നൂറ്റി മൂന്ന് കോടിയാണ് ചിത്രം സ്വന്തമാക്കിയത്. ഇതുകൂടാതെ ദുൽഖർ വലിയ തുക പ്രമുഖ ബ്രാൻഡുകളുടെ പരസ്യങ്ങളിലൂടെയും സമ്പാദിക്കുന്നുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റേതായ ചില അനുഭവങ്ങൾ തന്നെയാണ് പങ്കുവെക്കുന്നത്. കാർവാൻ, ചുപ്പ്, സോയ ഫാക്ടർ തുടങ്ങിയ ഹിന്ദി ചിത്രങ്ങളിലായിരുന്നു ദുൽഖർ വേഷമിട്ടത്. ഇപ്പോഴിതാ മലയാളത്തിനൊപ്പം ബോളിവുഡിലെയും തന്റേതായ ഇടം കണ്ടെത്തിയ നടന്റെ ബോളിവുഡിലെ എക്സ്പീരിയൻസ് തന്നെയാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതെ, ബോളിവുഡിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെക്കുറിച്ചാണ് ദുൽഖർ പറയുന്നത്. സെറ്റിൽ തന്നെയും തന്റെ ടീമിനെയും പലപ്പോഴും മാറ്റി നിർത്തുമായിരുന്നുവെന്നാണ് ദുൽഖർ പറയുന്നത്. വലിയ ഫാൻസി കാറിൽ വന്നിറങ്ങിയാൽ മാത്രമാണ് അവർ താരങ്ങളാണെന്ന് അംഗീകരിക്കുകയുള്ളൂ എന്നും ദുൽഖർ ഒരു അഭിമുഖത്തിൽ പറയുന്നു. ഞാൻ ഹിന്ദി സിനിമ ചെയ്തിരുന്ന സമയത്ത് എന്റെ കൂടെ രണ്ടു പേരായിരുന്നു ഉണ്ടായിരുന്നത്. സെറ്റിൽ ഞങ്ങളെ പലപ്പോഴും മാറ്റി നിർത്തുമായിരുന്നു. വലിയൊരു താരമാണ് എന്ന തോന്നൽ പലപ്പോഴും എനിക്ക് ഉണ്ടാക്കേണ്ടി വന്നിരുന്നു. അല്ലാത്ത പക്ഷം എനിക്കിരിക്കാൻ കസേര പോലും ലഭിക്കില്ലായിരുന്നു. മോണിറ്ററിൽ നോക്കാൻ പോലും എനിക്ക് സാധിക്കില്ലായിരുന്നു. ആളുകളുടെ കാഴ്ചപ്പാടിലാണ് കാര്യമെന്ന് ഞാൻ അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞു. വലിയ ഫാൻസി കാറിൽ വന്നിറങ്ങിയാൽ നിങ്ങളെ എല്ലാവരും താരമാണെന്ന് അംഗീകരിക്കുകയും അതനുസരിച്ച് പെരുമാറുകയും ചെയ്യും. അത് സങ്കടകരമായ ഒരു കാര്യമാണ്. എന്റെ ഊർജം അങ്ങനെ നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ദുൽഖർ പറയുന്നു. ദുൽഖർ ഹിന്ദിയിൽ അരങ്ങേറുന്നത് കാർവാൻ എന്ന ചിത്രത്തിലൂടെയാണ്. അതേസമയം കാന്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ദുൽഖർ ചിത്രം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.